മദ്യലഹരിയിൽ ആശുപത്രിയിൽ ജീവനക്കാരെ മർദ്ദിച്ച കേസിൽ അറസ്റ്റിലായ ഉദയംപേരൂർ സ്വദേശി സിബിയും ഇരുമ്പനം സ്വദേശി സൂര്യപ്രഭയും സ്ഥിരമായി പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നവരാണ്. താലൂക്ക് ആശുപത്രിയിലെ രണ്ട് നഴ്സിംഗ് ജീവനക്കാർക്കാണ് ഇരുവരുടെയും ആക്രമണത്തിൽ പരിക്കേറ്റത്. രോഗിയെ മർദ്ദിക്കുന്നത് ചോദ്യം ചെയ്തപ്പോഴാണ് രണ്ടുപേരും ജീവനക്കാരുടെ നേരെ തിരിഞ്ഞത്. മദ്യലഹരിയിൽ ഒരു വഴക്കിന് ശേഷമാണ് സിബിയും സൂര്യപ്രഭയും താലൂക്ക് ആശുപത്രിയിലെ കാഷ്വാലിറ്റിയിൽ ചികിത്സയ്ക്ക് വേണ്ടി വന്നത്. അവിടെയുണ്ടായിരുന്ന ഒരു യുവാവിനെ ഗ്ലാസ് എടുത്ത് തല്ലി. ആക്രമണം കണ്ട് പിടിച്ചു മാറ്റാനെത്തിയവരെ സൂര്യപ്രഭ അടിച്ചോടിച്ചു. പിന്നെ നടന്നത് പേടിപ്പിക്കുന്ന സംഭവങ്ങളായിരുന്നു. അറസ്റ്റിന് പിന്നാലെ വൈദ്യപരിശോധനയ്ക്ക് എത്തിച്ചപ്പോഴും സിബിയും സൂര്യപ്രഭയും പൂർണ്ണബോധത്തിൽ ആയിരുന്നില്ല. അപ്പോഴും അവർ ജീവനക്കാർക്ക് നേരെ കയ്യേറ്റം നടത്തി. അതേസമയം ജീവനക്കാരുടെ പരാതിയിലാണ് പോലീസ് ഇരുവരെയും പിടികൂടിയത്. രണ്ടുപേരും സ്ഥിരം പ്രശ്നക്കാരാണെന്നും ലഹരിയിൽ അടിപിടിയുണ്ടാക്കുന്നവരാണെന്നും നാട്ടുകാരും അറിയാവുന്നവരൊക്കെ പോലീസിനോട് പറഞ്ഞു. ഇവരുടെ പേരിൽ നിരവധി കേസുകളുണ്ട്.